വായനാശീലമുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? ഉണ്ടെങ്കിൽ, നല്ല വായനാശീലമുള്ള പരന്ന വായിക്കുന്ന ഒരാളാണെങ്കിൽ വളരെയധികം നല്ലത്. അത് വീണ്ടും വീണ്ടും അതിൻ്റെ ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകാൻ നോക്കുക. അതോടൊപ്പം വായനാശീലം ഒട്ടും ഇല്ലാത്ത ഒരാളാണെങ്കിൽ, this is a humble request, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നുള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും വായനാശീലം ഉണ്ടാക്കിയേ പറ്റൂ. സി, എൻ്റെ ലൈഫിലെ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലെയും പ്രൊഫഷനിലേക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമിലും വേഴ്സ്റ്റ് ടൈമിലും ഞാൻ ഒരേപോലെ എൻ്റെ കൂടെ നിർത്തിയിട്ടുള്ളത് എൻ്റെ വായനകളാണ്. ഞാൻ വായിച്ചു തീർത്ത പുസ്തകങ്ങളാണ്, പരന്ന വായനകൾ, ഭ്രാന്തമായ വായനകൾ. യെസ്, ഞാനൊരു വൊറേഷ്യസ് റീഡറായിട്ടാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും അധികം പുസ്തകങ്ങൾ വായിച്ചു തീർക്കാനുള്ള ശ്രമത്തിലാണ്. ഒത്തിരി പുസ്തകങ്ങൾ എൻ്റെ ഏറ്റവും സ്കൂൾ പീരീഡ് ഓൺവേർഡ്സ് ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നും വായിക്കാറുണ്ട്, ഇന്നും വായിക്കാറുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ വായനകളൊക്കെ നമ്മുടെ കോർ ഫീൽഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളായിരിക്കാം, ബട്ട് സ്റ്റിൽ ഇന്നും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വായനയിൽ നിന്ന് കിട്ടിയിട്ടുള്ള Datas ഉം Information ഉം Knowledge ഉം Wisdom ഒക്കെയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേഴ്സ്റ്റ് ടൈമിലും ഏറ്റവും ബെസ്റ്റ് ടൈമിലും ഒക്കെ എന്നെ എന്താ പറയുക, അല്ലെങ്കിൽ ഏറ്റവും ഫെയിലിയർ ഉണ്ടായ സമയങ്ങളിലൊക്കെ എന്നെ പിടിച്ചുയർത്തി കൊണ്ടുവരുന്നതും എൻ്റെ Comeback strategies ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളതും ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിൽ നിന്നാണ്. സി, അത് വല്ലാത്തൊരു അനുഭവമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒരു ഇമോഷനൊക്കെ എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. വായിച്ചു കൊണ്ടേയിരിക്കണം. ഞാനത് എങ്ങനെയാണ് എനിക്ക് ആ ശീലം ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് അറിയില്ല, ബട്ട് സ്റ്റിൽ ഞാനൊരു പാഷനേറ്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ചില പുസ്തകങ്ങൾ വളരെ സ്പീഡിൽ വായിച്ചു തീർക്കും, ചില പുസ്തകങ്ങൾ കുറച്ച് സ്ലോയിൽ അതിൻ്റെ ഉള്ളടക്കം ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ശ്രമത്തിൽ വായിക്കും. ഇന്ന് അതിൻ്റെയും അപ്പുറത്തേക്കുള്ള റീഡിങ്ങിലാണ്. പല പുസ്തകങ്ങളും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിച്ചിട്ട് അതിലെ അപ്ലിക്കേഷൻസ് എന്താണോ നമുക്ക് life-ലും ബിസിനസ്സിലും കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര എന്താ പറയുക സിൻസിയറായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സി, അമ്പേ പരാജയപ്പെട്ട നിമിഷങ്ങളും അല്ലെങ്കിൽ ചില മൊമെന്റ്സിൽ നമുക്ക് പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ലൈഫിൽ ആരും ഇല്ലാത്ത മൊമെന്റ്സും അല്ലെങ്കിൽ റോങ് തോട്ട്സ്, സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഒരാളുടെ എന്താ പറയുക ജീവിതത്തിൽ വന്നു പോകുന്ന സംഭവങ്ങളാണ്. അത്തരം സമയങ്ങളിൽ ഈവൻ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ഇല്ലാത്തൊരു മൊമെന്റ് ഉണ്ടെങ്കിൽ പോലും ഈ പുസ്തകങ്ങൾക്ക് നിങ്ങളെ തിരിച്ച് പിടിച്ചുയർത്തി കൊണ്ടുവരാൻ പറ്റും. So this is a humble request, this is from my personal experience. നിങ്ങൾ വായിക്കണം, നിർബന്ധമായിട്ടും വായിക്കണം, ആസ് മച്ച് ആസ് പോസിബിൾ. കാരണം ഓരോ പുസ്തകങ്ങളും നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസൈറ്റ്സ് അത് നിങ്ങളുടെ ഫീൽഡുമായിട്ട് കണക്ട് ചെയ്താലും ഇല്ലെങ്കിലും അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇൻപുട്ട്, ഒരു എന്താ പറയുക, ചില സംഭവങ്ങൾ ഇൻസൈറ്റ്സ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. സി, ഇപ്പം എൻ്റെ റീഡിങ്ങിൻ്റെ ഒക്കെ ലെവൽ എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. ചില പുസ്തകങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ്, കാരണം ഒത്തിരി മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ നമ്മുടെ മനസ്സിലും വന്നിട്ടുണ്ടല്ലോ, അതിപ്പം പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു ലെവലിലേക്ക് വരെ ചില സമയങ്ങളിൽ ഞാനൊക്കെ എത്തിയിട്ടുണ്ട്. സി, ഇത് ഞാൻ എന്നെ വലുതാക്കി പറയല്ല, പുസ്തക വായന എന്ന് പറഞ്ഞൊരു സംഭവം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. Readers are tomorrow's leaders.